Mahindra Thar Roxx ഇന്ത്യയിലെ വാഹനപ്രേമികൾ ഇത്ര ഏറെ കാത്തിരുന്ന വേറൊരു വാഹനം അടുത്ത കാലത്ത് നമ്മുടെ വിപണിയിൽ എത്തിയിട്ടുണ്ടായില്ല. 2020-ലാണ് താറിന്റെ 3 door second generation model ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ആ ഒരു അവതരണത്തിൽ തന്നെ മഹീന്ദ്ര ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു ഈ വാഹനത്തിന്റെ 5 ഡോർ മോഡൽ എത്തിക്കും എന്നുള്ളത്. അങ്ങനെ 4 വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഈ ഒരു വാഹനം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. Mahindra Thar Roxx എന്ന പേരിലാണ് ഈ ഒരു 5 ഡോർ മോഡൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്, ഈ വാഹനം എങ്ങനെ സ്റ്റൈലിഷ് ആകുന്നു എന്ന് നോക്കാം. വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത വാഹനമാണ് താറിന്റെ 3 ഡോർ മോഡൽ. വാഹനത്തിന്റെ അല്പം കൂടെ വലിയൊരു വാഹനം വരുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു സ്റ്റൈല് തന്നെ ആയിരിക്കണം ഈ വാഹനത്തിന്റെ മുഖമുദ്ര. ഗ്രില്ലിൽ നിന്ന് തന്നെ തുടങ്ങാം. 6 സ്ലോട്ടുകളായിട്ടാണ് ഗ്രില്ല് നൽകിയിരിക്കുന്നത്. പക്ഷേ ആ ഒരു സ്ലോട്ടുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. 2 ബോക്സുകളായിട്ടാണ് ആ ഒരു 6 സ്ലോട്ടുകളും വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഹെഡ്ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഹെഡ്ലൈറ്റ് വന്നിട്ടുള്ളത്. അതിൽ പ്രധാനമായും നമ്മൾ എടുത്ത് പറയേണ്ടത് ഈ ഒരു സി ഷേപ്പിലായിട്ടുള്ള LED DRL ഭയങ്കര സ്റ്റൈലിഷ് ആണ്. ആ ഒരു സ്ക്വയർ ടൈപ്പിൽ തന്നെ പ്രൊജക്ഷൻ LED ഹെഡ്ലാമ്പാണ് അതിൽ വന്നിട്ടുള്ളത്. അതും സ്റ്റൈലിന്റെ കാര്യത്തിൽ യാതൊരു കുറവും വരുത്തിയിട്ടില്ല. വളരെ മാസീവ് ആയിട്ടുള്ളൊരു ബമ്പർ അതിന്റെ മുൻഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ LED തന്നെ വന്നിട്ടുള്ള ഫോഗ് ലാമ്പും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഈ വാഹനത്തിന്റെ അപ്രോച്ച് ആംഗിൾ ആണ്. 41 ഡിഗ്രിയുടെ അപ്രോച്ച് ആംഗിളാണ്. ഭയങ്കര മാസീവ് ലുക്ക് ആ വാഹനത്തിന്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് കിട്ടുന്നുണ്ട്. സൈഡിന് ഒരു SUV stance നൽകുന്നത് ഇതിന്റെ അലോയ് വീലിനാണ്. 19 ഇഞ്ച് വലുപ്പമുള്ള മാസീവ് അലോയ് വീൽസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഡിസൈൻ കുറച്ച് മാറിയിട്ടുണ്ട്. ഡയമണ്ട് കട്ട് ഡിസൈനിലേക്ക് വന്നു. 4 ടയറിലും ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഫിനിഷിങ്ങിൽ ഫൈബർ വീലാർച്ച് ഇതിന് നൽകിയിട്ടുണ്ട്. ആ ഒരു വീലാർച്ച് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഡോർ സ്റ്റെപ്പായി വരുന്നുണ്ട്. നമ്മൾ എടുത്തു പറയേണ്ടത് ഇവിടെ കാണുന്ന, അതായത് റിയർ വ്യൂ മിററിൽ കാണുന്ന ഈ ഒരു ക്യാമറയാണ്. 360 ഡിഗ്രി വ്യൂ ഒക്കെ നൽകിയാണ് ഈ തവണ താറ് എത്തിയിട്ടുള്ളത്. സെക്കൻഡ് ഡോറിലെ പ്രധാന മാറ്റം അത് പില്ലറിലേക്ക് മാറിയിട്ടുണ്ട്, നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പില്ലർ ഇവിടെയാണ് ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ബി പില്ലർ കഴിഞ്ഞ് ആ ഒരു സി പില്ലറിലേക്ക് വരുമ്പോഴാണ് ശരിക്കും നമ്മളൊരു മാറ്റം പറയേണ്ടത്. കാരണം മുമ്പത്തെ താറിൽ നമ്മൾ കണ്ടിട്ടുള്ളതിന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ഏരിയ കുറച്ചൊരു അഡീഷണൽ ഒരു ഏരിയ വന്നു. ഒരു ത്രികോണ ആകൃതിയിലുള്ള ഒരു ഗ്ലാസ് കൊടുത്ത് ആ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ വാഹനത്തിന്റെ മാറ്റങ്ങളിൽ ഒന്നും ഈ ഒരു ഏരിയ തന്നെയാണ്. DRLന്റെ സെയിം സി ഷേപ്പിൽ ഒരു ടെയിൽ ലാമ്പൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് LED തന്നെയാണ് അത് ഒരുങ്ങിയിട്ടുള്ളത്. ഈ ഒരു ലൈറ്റിൻ്റെ ലേഔട്ടും ലൈറ്റിൻ്റെ ഡിസൈനും കുറച്ചും കൂടെ എന്താ പറയുന്നത് ഡിസൈൻ മികവ് കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ റിയറിലെ ഡോർ ഹാൻഡിൽ ഈ ഒരു ഏരിയയിലാണ് കൊടുത്തിട്ടുള്ളത്. 3 ഡോർ താറിൻ്റെ ഡോറ് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തിൽ പ്രധാനമായ ഒരു വ്യത്യാസം 640 ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് പുതിയ താറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വാഹനത്തിൻ്റെ ഡിസൈനിൻ്റെ ഭാഗം തന്നെയാണ് ഈ ഒരു സ്പെയർ വീൽ. ഇവിടെ ഒരു ക്യാമറ കൊടുത്തിരിക്കുന്നത് കാണാം. 3 ഡോറിന് വാഹനം 5 ഡോർ ആയപ്പം ഈ വന്നൊരു എക്സ്റ്റൻഷൻ. ഈ ഒരു ഏരിയ നമ്മൾ 3 ഡോറിൽ കണ്ടിട്ടുണ്ടായിരുന്നത് ഒരു ഫൈബർ മെറ്റീരിയൽ ആയിരുന്നെങ്കിൽ ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പം ഇത് മെറ്റൽ ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ ഈ ഒരു ഫൈബർ ക്ലാഡിങ് അല്ലെങ്കിൽ ഒരു കവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായ ഒരു ഡിസൈനും മഹീന്ദ്ര കൊണ്ടുവന്നിട്ടുണ്ട്. താർ റോക്സിന്റെ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു പ്രീമിയം വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് വന്ന എല്ലാ ഫീലും നമുക്ക് കിട്ടുന്നുണ്ട്. ഏറ്റവും ആദ്യം നമ്മൾ പറയേണ്ടത് ഇതിൻ്റെ ഒരു ഡാഷ്ബോർഡിന്റെ ഡിസൈനാണ്. ഫസ്റ്റ് പോർഷൻ പൂർണ്ണമായിട്ടും ലെതർ ആവരണമൊക്കെയാണ് നൽകിയിട്ടുള്ളത്. അതിൽ നമുക്ക് വൈറ്റ് സ്റ്റിച്ചുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. AC വെന്റുകളൊക്കെ മുൻ മോഡൽ, അതായത് 3 ഡോറിൽ നമ്മൾ കണ്ടിരുന്ന അതേ ഒരു ഡിസൈനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 10.25 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് ഇതിൽ കൊണ്ടുവന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ട് ഈ ഒരു ഡാഷ്ബോർഡിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ സംവിധാനമുണ്ട്. അതുപോലെ ആപ്ലിക്കേഷൻ, അല്ലെങ്കിൽ നമുക്കിനിപ്പം നാവിഗേഷൻ വേണമെങ്കിൽ നമുക്ക് നാവിഗേഷൻ കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചറുകളും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മ്യൂസിക്, റേഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പുറമെ ഇതിലൊരു ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുള്ളത് അലക്സ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൊരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വന്നിട്ടുണ്ട്. സിംഗിൾ സോൺ തന്നെയാണ്, ഡുവൽ സോൺ ഒന്നുമല്ല, പക്ഷേ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ്. മുൻനിരയിലെ 2 സീറ്റും വെന്റിലേറ്റഡ് സംവിധാനത്തിലുള്ളതാണ്. ആ ഒരു വെന്റിലേറ്റഡ് സംവിധാനം നിയന്ത്രിക്കുന്നതിനുള്ള ആ ഒരു 2 സ്വിച്ചുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 65 വോട്ടിൻ്റെ ചാർജർ, അതായത് C type charger കൊണ്ടുവന്നിട്ടുണ്ട്. 65 വോട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ലാപ്ടോപ്പ് വരെ ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഇപ്പുറത്തേക്ക് ഒരു നോർമൽ USB ചാർജറുണ്ട്, ഒരു വയർലെസ് ചാർജറുണ്ട്. മാനുവൽ മോഡൽ വളരെ എന്താ പറയുക ആ ഒരു ഗിയർ ലിവറും കാര്യങ്ങളൊക്കെ വളരെ ഡീസൻ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഇപ്പുറത്തേക്ക് വന്ന് ഇത് 4x4 പതിപ്പാണ്. അതിനുള്ള ആ ഒരു ഗിയർ ലിവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്കാണ് ഇവിടെ കൊടുത്തത്. അതുപോലെ ഓട്ടോ ഹോൾഡും ഉണ്ട്. 2 ആംറസ്റ്റ് ഇതിൽ വരുന്നുണ്ട്. പാസഞ്ചർ സൈഡിലും ഡ്രൈവറിനും ഉള്ള വരുന്നുണ്ട്. ഡ്രൈവർ സൈഡിലെ ആംറസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അതായത് മുമ്പോട്ടും ബാക്കോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. 10.25 ഇഞ്ച് വലിപ്പത്തിൽ കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ആയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഇവിടെ വന്നിട്ടുണ്ട്. RPM meter, speedometer കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേയും ആ ഒരു ഇതിൽ വരുന്നുണ്ട്. ഡ്രൈവർ അസിസ്റ്റ് വരുന്നുണ്ട്, ലേ ഔട്ട് ഡിസ്പ്ലേ, പിന്നെ വാഹനത്തിൻ്റെ സെറ്റിങ്സ്, അലേർട്ട് ഹിസ്റ്ററി, പിന്നെ അതുപോലെ driver info, fuel info, vehicle info, navigation നമുക്ക് ഈ ഇതിൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ വളരെ നിരവധി എന്താ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ നമുക്ക് കിട്ടും. അതുപോലെ ഇതിൽ ക്രൂയിസ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്, അതും ഒരു സേഫ്റ്റി ഫീച്ചറാണ്. പിന്നെ അതുപോലെ ഇനി നമ്മൾ ഒരു മൾട്ടി ഫങ്ഷൻ സ്റ്റിയറിംഗ് വീലാണ്, ലെതർ റാപ്പിംഗ് ഒക്കെ കൊടുത്ത് നമ്മൾ മുൻ 3 ഡോർ താറ് കണ്ടതിന് ചെറിയ വ്യത്യാസം മാത്രം കൊടുത്തിട്ടാണ് ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ലേ ഔട്ടും. ഇതൊരു ഫ്രെയിംലെസ് റിയർ വ്യൂ മിററാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലൊരു പനോരമിക് സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ നിറം ഏതാണെങ്കിലും ഇൻറ്റീരിയർ കളറ് വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു നമ്മുടെ ഒരു ഹാൻഡിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം ഇത്ര ഹൈറ്റുള്ള വാഹനമാണ്. നമ്മൾ പുറത്തുനിന്ന് വാഹനം അതിലേക്ക് നമ്മൾ കയറുമ്പം ഈ ഒരു ഹാൻഡിലിൻ്റെ സഹായം അല്ലെങ്കിൽ ഈ ഒരു ഹാൻഡിൽ നമുക്ക് കൃത്യമായിട്ട് ഉപയോഗം വരുന്നുണ്ട്. നമുക്ക് ഇവിടെ കൃത്യമായി പിടിച്ച് നമുക്ക് വാഹനത്തിലേക്ക് കയറാൻ പറ്റും. കാരണം അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കൃത്യമായിട്ട് 3 പേർക്ക് വിശാലമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. 3 പോയിന്റ് സീറ്റ് ബെൽറ്റ് ഉണ്ട്. സെൻട്രലൊരു ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ടണൽ ഈ വാഹനത്തിൽ ഇവിടെ നമുക്ക് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് 3 പേർക്ക് നല്ല കൃത്യമായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റും. ഇനി സപ്പോസ് 3 പേരില്ല 2 പേരാണ് യാത്രക്കാരെങ്കിൽ കുറച്ച് ലക്ഷറി ആയിട്ടുള്ളൊരു യാത്ര നമുക്ക് കിട്ടും. കാരണം നമുക്ക് ഈ ആംറസ്റ്റൊക്കെ താത്തി വെച്ച് നമുക്ക് എന്താ പറയുന്നത് ഇങ്ങനെ എന്താ പറയുക വാഹനം വളരെ ചാരി ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ചാരി ഇരിക്കുന്ന എന്ന് ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് ഈ സീറ്റ് റിക്ലൈൻ ചെയ്യാനും കൂടെ പറ്റും. സ്വാഭാവികമായിട്ട് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഹെഡ് റൂമിൽ സാധാരണഗതിയിൽ കുറവ് വരാറുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ കേസിൽ നമ്മളങ്ങനെ ഒരു കാര്യം ചിന്തിക്കുക പോലും വേണ്ട. നല്ലൊരു ഹെഡ് റൂം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാം നിര സീറ്റുകളിൽ നമുക്ക് തൈ സപ്പോർട്ട് ചെറുതായിട്ട് ലാക്ക് ചെയ്യുമെങ്കിൽ റിയർ സീറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കുറവൊന്നും വരത്തില്ല. നമുക്ക് സ്വാഭാവികമായിട്ട് ആ സീറ്റിൻ്റെ ഒരു ഡിസൈൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സൈഡിലെ സപ്പോർട്ടിനൊപ്പം ആ ഒരു സീറ്റിൻ്റെ ഷേപ്പ് കുറച്ചിങ്ങനെ നമ്മുടെ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വളരെ വൃത്തിക്ക് കിട്ടുന്നുണ്ട്. 2 AC vent റിയറിൽ കൊടുത്തിട്ടുണ്ട്, ഒരു മൊബൈൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു C type ചാർജറും കൊണ്ടുവന്നിട്ടുണ്ട്. ISOFIX child seat ഉൾപ്പെടെയുള്ള സുരക്ഷാ ഫീച്ചറുകൾ വേറെ അധികമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഹർമൻ കാർഡോൻ്റെ മ്യൂസിക് സിസ്റ്റം ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതും 9 സ്പീക്കറിൻ്റെ മ്യൂസിക് സിസ്റ്റം. ആ സ്പീക്കറൊക്കെ വളരെ അടിപൊളിയായിട്ട് തന്നെ ഡോർ പാഡിലൊക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. 60-40 നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. അത് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വിശാലമായൊരു സ്റ്റോറേജ് സ്പേസ് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. 3 ഡോർ മോഡൽ നമ്മൾ ബാക്കിലേക്ക് കയറണേ ഫ്രണ്ട് ഡോറിൽ കൂടെ തന്നെ കയറി ബാക്കിൽ വരണമായിരുന്നു. ഇത് ബാക്കിൽ കയറാൻ വേണ്ടിയിട്ട് നമുക്ക് അഡീഷണൽ സെപ്പറേറ്റ് ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് ഈ വാഹനം സംബന്ധിച്ചുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ പോകേണ്ടത് ഇതിൻ്റെ ഡ്രൈവിലേക്കാണ്. താർ റോക്സിൻ്റെ മാനുവൽ, അതായത് 6 സ്പീഡ് മാനുവൽ ഡീസൽ എഞ്ചിൻ മോഡലാണ് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത്. ശരിക്കും നമ്മൾ ആദ്യം മെക്കാനിക്കലായോ ഫീച്ചർ വൈസോ അങ്ങനെയെല്ലാം കാര്യങ്ങൾ പറയുന്നത് തന്നെ ഫസ്റ്റ് നമ്മൾ പറയേണ്ട ഇതിൻ്റെ ഒരു സ്റ്റിയറിങ് തന്നെയാണ്. എന്നുവെച്ചാൽ നമ്മൾ മുൻ 3 ഡോർ താർ നമ്മൾ ഓൾറെഡി ഓടിച്ചിട്ടുണ്ട്. ശരിക്കും അതിൻ്റെ ഒരു സ്റ്റിയറിങ്ങിൻ്റെ സാങ്കേതികവിദ്യ നമുക്കറിയാം, അതൊരു ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, ആ ഒരു സ്വാഭാവികമായ അതിൻ്റെ ഒരു റിജിഡിറ്റി കാര്യങ്ങളൊക്കെ അതിനുണ്ട് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ഉണ്ടാകുന്നത്. പക്ഷേ റോക്സിലേക്ക് വരുമ്പം ഇതൊരു ഇലക്ട്രിക്കൽ സ്റ്റിയറിംഗ് ആയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. ആ ഇലക്ട്രിക് സ്റ്റിയറിംഗ് ആയപ്പോൾ നമുക്ക് മനസ്സിലാവും ഭയങ്കര റെസ്പോൺസീവാണ്. അതുപോലെ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീല് തന്നെയാണ് ഈ ഒരു താറിൻ്റെ റോക്സിലേക്ക് വന്നപ്പം ഈ വാഹനത്തിലുള്ളത്. ഇനി നമ്മൾ പ്ലാറ്റ്ഫോം മുതൽ ഇങ്ങോട്ട് സംസാരിക്കുകയാണെങ്കിൽ എം ഗ്ലൈഡ് എന്ന് പറയുന്ന മഹീന്ദ്ര ഈ ഒരു വാഹനത്തിന് വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ള പ്ലാറ്റ്ഫോമിലാണ് Thar Roxx എന്ന് പറയുന്ന ഈ വാഹനം ഒരുങ്ങിയിട്ടുള്ളത്. ഡ്രൈവ് ചെയ്ത് പോകുന്നതിനേക്കാൾ ഉപരി ഗ്ലൈഡ് ചെയ്യുന്നൊരു ഫീലാണ് ഈ വാഹനം തരുന്നതെന്നാണ് മഹീന്ദ്ര അവകാശപ്പെടുന്നത്. ശരിക്കും ഹൈഡ്രോളിക് റീബൗണ്ട് സ്റ്റോപ്പിംഗ് സംവിധാനം ആണ് ഈ ഒരു സസ്പെൻഷന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിഷ്ബോൺ suspension തുടങ്ങിയ സസ്പെൻഷനിൽ വലിയൊരു അഴിച്ചുപണി ഇവർ നടത്തിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സ്കോർപ്പിയോ എന്നിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു suspension സംവിധാനം ഈ ഒരു വാഹനത്തിലേക്ക് വന്നു. താറിൻ്റെ 3 ഡോർ മോഡല് അത്യാവശ്യം നല്ല ഒലച്ചിലും ബോഡി റോളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പോൾ ആ ഒരു കുറവ് പരിഹരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ചോദ്യം. സ്വാഭാവികമായിട്ട് ഈ വാഹനത്തിൽ ചെറിയ രീതിയിലുള്ള ഒലച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റൻ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം മറ്റ് താറിൻ്റെ 3 ഡോർ മോഡലിൽ ഒരു 100% ആയിരുന്നു എന്താ പറയുന്നത് അതിൻ്റെ ഒരു ഒലച്ചിലും ഇളക്കവും കാര്യങ്ങളൊക്കെ എങ്കിൽ ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ ഒരു 60 മുതൽ 70% കുറയ്ക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മെക്കാനിക്കൽ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു പെട്രോൾ എഞ്ചിൻ, ഒരു ഡീസൽ എഞ്ചിൻ എന്നിവയാണ്. അതായത് മഹീന്ദ്രയുടെ എഞ്ചിൻ നമുക്കറിയാം, എം സ്റ്റാലിൻ എന്ന് പറയുന്ന പെട്രോൾ എഞ്ചിനും എം ഹോക്ക് എന്ന് പറയുന്ന ഒരു ഡീസൽ എഞ്ചിനുമാണ്. ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പം G20, D22 എന്നിങ്ങനെയാണ് ഈ രണ്ട് എഞ്ചിനുകൾക്കും ഇവർ പേര് കൊടുത്തിട്ടുള്ളത്. നമ്മളതിൻ്റെ ഒരു പവറും ടോർക്കും പരിശോധിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു പെട്രോൾ എഞ്ചിൻ, അതായത് എം സ്റ്റാലിൻ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു 178 PS പവറും 380 NM ടോർക്കുമാണ്. അത് നമ്മൾ നേരെ ഡീസൽ മോഡലിലേക്ക് വരുമ്പം ആ ഒരു ഡീസൽ എഞ്ചിൻ്റെ പവർ 175 PS പവറും അതുപോലെ 370 ന്യൂട്രൺ മീറ്റർ ടോർക്കുമാണ്. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഈ വാഹനം നമ്മൾ ഓടിക്കുന്നത് ഇതിൻ്റെ 6 സ്പീഡ് മാനുവൽ മോഡലാണെന്ന് നമ്മൾ പറഞ്ഞു. ഇതിന് പുറമെ ഒരു 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. 4 വീൽ ഡ്രൈവ് മോഡിലേക്ക് വരുമ്പം ഇതിനകത്തൊരു 4 ടെറൈൻ മോഡുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നോർമൽ സാധാരണഗതിയിൽ 4 വീലായിട്ട് പോകുന്ന ആ ഒരു മോഡ്, അതുപോലെ സ്നോ, മഡ്, സാൻഡ് എന്നിങ്ങനെ ഒരു 4 മോഡുകൾ. റിയർ വീൽ ഡ്രൈവിലേക്ക് വരുമ്പം 2 ഡ്രൈവ് മോഡുകൾ, സിപ്പ് സാപ്പ് നമ്മൾ മഹീന്ദ്രയുടെ മറ്റു വാഹനങ്ങളിൽ കണ്ടിട്ടുള്ള ഈ 2 ഡ്രൈവ് മോഡുകളാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു സേഫ്റ്റി ഫീച്ചറിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ശരിക്കും നമുക്കറിയാം ഇതൊരു എന്താ പറയുന്ന ഒരു ലൈഫ് സ്റ്റൈൽ SUV സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണ്. അതുപോലെ ഓഫ് റോഡ് കേപ്പബിലിറ്റീസ് എല്ലാം ഈ വാഹനത്തിൻ്റെ ഒരു ആഡ് ഓൺസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിക്ക് വളരെയധികം പ്രാധാന്യം ഉള്ളൊരു വാഹനവുമാണ്. അതുകൊണ്ട് തന്നെ അഡാസ് ലെവൽ 2 ഉൾപ്പെടെയുള്ള സേഫ്റ്റി സംവിധാനം, ഏതാണ്ട് അഡാസിനെ ബേസ് ചെയ്ത് 35-ലധികം ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. സേഫ്റ്റിയുടെ കാര്യം പറയുന്ന കൂടെ തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ് ഈ വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് സംവിധാനവും. ഈ ഒരു വാഹനത്തിലേക്ക് വന്ന വാഹനത്തിൻ്റെ സൈസ് കുറച്ച് കൂടിയിട്ടുണ്ട്, വാഹനത്തിൻ്റെ ഡയമെൻഷൻസ് മാറിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ 4 ഡിസ്ക് ബ്രേക്ക് സംവിധാനവും കൊണ്ടുവന്നിട്ടുണ്ട്. BLDയിലേക്കാണ് വരുന്നത്. BLD brake locking differential എല്ലാവർക്കും അറിയുന്നതാണ്. മഹീന്ദ്രയുടെ തന്നെ ബൊലേറോ നിയോയിൽ നമ്മൾ ഈ പറഞ്ഞ BLD feature നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് മറ്റേ മുമ്പിലത്തെ ടയറിൽ ബ്രേക്ക് ലോക്കിംഗ് ഡിഫറൻഷ്യലും ബാക്കിലേക്ക് വരുമ്പം ലോക്കിംഗ് ഡിഫറൻഷ്യലും ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിനൊപ്പം പറയേണ്ടതാണ് ക്രൗൾ സ്മാർട്ട് അസിസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ. നമ്മളിപ്പം എന്താ പറയുന്നത്, വളരെ മോശം ഒരു ടെറൈനിൽ കൂടെ വാഹനം ഓടിക്കുകയാണെങ്കിൽ ആവശ്യത്തിനുള്ള ആക്സിലറേറ്റർ ഇൻപുട്ട് വാഹനം തന്നെ നൽകുന്ന ഒരു സംവിധാനമാണ് ക്രൗൾ സ്മാർട്ട് അസിസ്റ്റ്. ഇനി ഇതിന് പുറമെ വന്നിട്ടുള്ളൊരു സംവിധാനമാണ് ട്രെയിൽ ടേൺ അസിസ്റ്റ്. ഒരു വാഹനം നമ്മൾ തിരിച്ചെടുക്കുന്ന സമയത്ത് ഓഫ് റോഡ് പോലുള്ള സാഹചര്യം കുറഞ്ഞ സ്ഥലത്താണ് നമ്മൾ തിരിക്കുന്നതെങ്കിൽ നമ്മൾ തിരിക്കുന്ന ആ ഡയറക്ഷനിലുള്ള റിയർ വീല് ലോക്കായിട്ട് നമ്മുടെ ആ ഒരു ടേണിങ് കുറച്ചും കൂടെ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ട്രെയിൽ ടേൺ അസിസ്റ്റ്. 650 mm വാട്ടർ വേർഡിങ് കപ്പാസിറ്റിയാണ് താർ റോക്സിൽ മഹീന്ദ്ര കൊടുത്തിട്ടുള്ളത്. 41 ഡിഗ്രിയുടെ അപ്രോച്ച് ആംഗിൾ, അതുപോലെ 23 ഡിഗ്രി റോൾ ഓവർ ആംഗിൾ, നമ്മൾ ഡിപ്പാച്ചർ ആംഗിൾ നോക്കിക്കഴിഞ്ഞാൽ 36 ഡിഗ്രി ആംഗിളുകളും ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് Thar Roxx എന്ന് പറയുന്ന വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്തപ്പം വളരെ ഇനിഷ്യൽ സ്റ്റേജിൽ നമുക്ക് കിട്ടിയ ഫസ്റ്റ് ഇംപ്രഷനും. Mahindra Thar Roxx എന്തുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കണം, അല്ലെ എന്തുകൊണ്ട് വാഹനത്തെ ആളുകൾ ഇത്രത്തോളം ഏറ്റെടുക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഒരു പ്രൈസിങ് തന്നെയാണ്. കാരണം ഇത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം ഉള്ള വാഹനത്തിൻ്റെ ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 12.99 ലക്ഷത്തിലാണ് അതിൻ്റെ ഒരു പെട്രോൾ മോഡൽ തുടങ്ങുന്നത്. ഡീസൽ മോഡലിലേക്ക് വരുമ്പോൾ അത് നേരെ 1 ലക്ഷം കൂടി 13.99-ലാണ്. ശരിക്കും നമ്മുടെ ഇന്നിപ്പം വിപണിയിലുള്ള ഓഫ് റോഡിന് ഉതകുന്ന വാഹനങ്ങൾ ലൈഫ് സ്റ്റൈൽ SUVകളിൽ ശരിക്കും എല്ലാ ഫീച്ചറുകളും കൊടുത്ത് വന്നിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് Mahindra Thar Roxx.